വയനാട് മനുഷ്യരെ സഹായിക്കാൻ മുതുതല ഒരുമിച്ച് കൈകോർക്കും.
ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് ഇവിടെയുള്ള ഹോട്ടലിലൊക്കെ മുടക്കി. അപ്പൊ പിന്നെ നമ്മൾ ബിരിയാണി പെട്ടെന്നുണ്ടായി. അല്ലെങ്കിൽ ആളുകൾ ഭക്ഷണം കിട്ടാൻ പ്രയാസമാണ്. വേറെ ഹോട്ടലൊക്കെ മുടക്കി നമുക്ക് വേണ്ടിട്ട്. ബിരിയാണി സെന്റർ മുടക്കി. ബിരിയാണി, ദോശ, വട, ചായ, ഉണ്ണിയപ്പം, പഴംപൊരി ഉണ്ടാക്കും. ബിരിയാണി വൈകിട്ട് തുടങ്ങും.
ദുരന്തം പെരുമഴയായി പെയ്തിറങ്ങിയ വയനാടിനെ സഹായിക്കാൻ, വയനാട്ടിലെ ദുരന്തബാധിതരായ മനുഷ്യരെ ചേർത്ത് നിർത്താൻ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സമാഹരിക്കാൻ മുതുതലയിലെ സി ഐ ടിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ജനകീയ ചായക്കടയാണ് പ്രിയമുള്ളവരെ ഇന്ന് കാലത്ത് ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഇവിടെ നടക്കുന്നത്. നിങ്ങൾക്കിതിനെ കടന്നു വരാം, ഇഷ്ടമുള്ളത് എന്തും കഴിക്കാം. നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകി വയനാട്ടിലെ ജനതയ്ക്ക്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും എല്ലാം നഷ്ടപ്പെട്ട വയനാട് ജനതയെ സഹായിക്കുന്നതിന് വേണ്ടി, വയനാടിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, ആ മനുഷ്യരുടെ ജീവിതവും അതിജീവനവും സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മഹത്തായ പ്രവർത്തനമാണ് മുതുതലയിലെ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനസമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള ജനകീയമായ അടുക്കളയാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ ഏറെ പ്രത്യേകതകൾ, ഈ മുതുതല അങ്ങാടിയിലുള്ള മറ്റു ചായക്കടകളും ഹോട്ടലുകളുമെല്ലാം ഇന്നത്തെ ദിവസം അവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നത് നിർത്തിവെച്ചുകൊണ്ട് ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ നിന്ന് പരമാവധി ആളുകൾക്ക് ഭക്ഷണം വാങ്ങാനുള്ള സൗകര്യം നൽകിയിരിക്കുകയാണ്. അതിലൂടെ പരമാവധി കിട്ടുന്ന പണം അത് വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തയ്യാറായിരിക്കുകയാണ്. മുതുതലയിലെ വ്യാപാരികൾ, മുതുതലയിലെ ജനങ്ങൾ, മുതുതലയിലെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ഇത് നടക്കുമ്പോൾ ഇങ്ങനൊരു മനസ്സ് കാണിക്കുകയും വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി ഇത്തരത്തിലൊരു അടുക്കള ഉണ്ടാക്കിക്കൊണ്ട് ഇന്നത്തെ ദിവസം ഇതിനു വേണ്ടി മാറ്റിവെച്ച നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലാളികൾ, സി ഐ ടിയുവിന്റെ ഭാരവാഹികൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സാഹചര്യം, ഈ ബുദ്ധിമുട്ടുന്ന ഈ സാഹചര്യം നമ്മൾ കരകയറിക്കൊണ്ട് മുന്നോട്ട് പോകും. വയനാട്ടിലെ ജനങ്ങൾക്ക് അതിജീവനം സാധ്യമാകും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പരമാവധി ആളുകൾ പണം നൽകുക. നമുക്ക് നമ്മുടെ നാടിനെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനത്തിൽ ഒറ്റക്കെട്ടായിക്കൊണ്ട് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി സി ഐ ടിയുവിന്റെ ഭാരവാഹികളെ, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.